ഉപ്പ ഒരുപാട് വട്ടം എന്നോട് പറഞ്ഞിനി, നമുക്ക് കല്യാണമൊക്കെ നോക്കണം, അനക്കൊരു ഇണ വേണ്ടേ, അനക്കൊരു കുടുംബം വേണ്ടേ, അനക്കൊരു ഒരു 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 കുട്ടി വേണ്ടേ എന്നൊക്കെ ഇപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞിനി. അപ്പോൾ ഞാനത് ഇതിങ്ങനെ സമ്മതിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല. ഇപ്പോൾ പെട്ടെന്ന് മരണപ്പെട്ട്. അതെ, ഞാനൊക്കെ വിചാരിച്ച് വെച്ച് ഇപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത് കാര്യമാണല്ലോ ശരിയാണല്ലോ വിചാരിച്ച് ഞാനിങ്ങനെ മനസ്സിൽ വെച്ച്. ഇപ്പോൾ ഇപ്പന്റെ ഇപ്പം ഉപ്പാക്കറിയല്ലോ, ഇപ്പന്റെ ഏട്ടന് തിരിഞ്ഞു നോക്കൂല. അത് ഉപ്പാനോടാണെങ്കിലും എന്നോടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് ഒരു പറഞ്ഞത് കേൾക്കൂല. കാരണം മൂത്താപ്പ ഒരു കാര്യം നോക്കൂല. ഇന്ന് ഇപ്പ ഉണ്ടെങ്കിൽ പെൺകുട്ടി കൈ കൊടുക്കേന്, പെൺകുട്ടി കൈ കൊടുക്കുക, പെൺകുട്ടി വാപ്പാക്ക് കൈ കൊടുക്കുക ഒക്കെ ഉണ്ടേന്. ഇന്ന് മൂത്താപ്പാന്റെ സഹായന്റെ ആവശ്യമില്ലേന്. ഇന്ന് ഉപ്പ ഉണ്ടെങ്കിൽ എന്റെ കല്യാണമൊക്കെ ശരിയായിന്. പഠിച്ചവൻ കൊണ്ടുപോയില്ലേ, പാവം. അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. എന്ത് ചെയ്യുന്നു, ഓരോരോ കഷ്ടം, ഓരോരോ കഷ്ടം എന്ന് പറയാനുണ്ടോ, ഓരോ കഷ്ടപ്പാട്, ഓരോ സംഘടന.